വയനാട്ടിലെ നിരവധി ആളുകൾ മരണത്തോട് മല്ലടിക്കുന്നു. നിരവധി ആളുകളുടെ മൃതശരീരങ്ങൾ ചെളിയിൽ പൂണ്ടും ശരീരഭാഗങ്ങൾ കുട്ടികളുടെ അടക്കം കിട്ടി. വളരെ വിഷമകരമായ ഒരു അവസ്ഥയിൽ കൂടി പോകുന്ന ഈ ഒരു സമയത്ത് രാഷ്ട്രീയം പറഞ്ഞ് വഴക്കെടുക്കുന്ന ആൾക്കാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമുക്ക് രാഷ്ട്രീയം വേണം, വേണ്ട എന്ന് ഞാൻ പറയില്ല. ഭരണപക്ഷമുണ്ടെങ്കിൽ പ്രതിപക്ഷം ഉണ്ടാവും. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കാര്യങ്ങൾ പറയണം, അതൊക്കെ രാഷ്ട്രീയം വേണം. പക്ഷേ ഈ ഒരു ദുരന്തം നടന്ന സമയത്ത് രാഷ്ട്രീയമായിട്ട് പറയുന്ന ആൾക്കാരോട് കുറെ കമന്റുകൾ കണ്ടു. MP എവിടെ? വയനാട്ടിലൊരു MP ഇല്ലേ, അയാൾ എവിടെ? പ്രധാനമന്ത്രി എന്ത് ചെയ്തു? മുഖ്യമന്ത്രി എന്ത് ചെയ്തു? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു രക്ഷാപ്രവർത്തനത്തിന് പോകാനോ അല്ലെങ്കിൽ അതിന് പങ്കെടുക്കാനോ പറ്റിയില്ലെങ്കിൽ ഇതുപോലുള്ള മോശം കമന്റുകൾ ഇടാതിരിക്കുക. കാരണം MP എവിടെയെന്ന് ചോദിക്കുന്നവരോട് MP നിങ്ങൾ Rahul gandhi യാണ് ഉദ്ദേശിച്ചതെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിനെ കൊണ്ടായ രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ മുഖ്യമന്ത്രി എന്താ വരാത്തത്, പ്രധാനമന്ത്രി എന്താ വരാത്തതെന്ന് ചോദിക്കുന്നവരോട് ഈ പറയുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിനെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായങ്ങളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി ആയിക്കോട്ടെ, കേന്ദ്രത്തിൽ നിന്നുള്ള സഹായങ്ങൾ അദ്ദേഹവും ചെയ്യുന്നുണ്ട്. അപ്പൊ അവരെല്ലാവരും അവരുടെ കടമകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കടമ എന്ന് പറയുന്നത് നമ്മൾക്ക് അവിടെ പോകാൻ പറ്റില്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക. ഇനി അതും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ മോശം കമന്റ് ഇടാതിരിക്കുക. കാരണം ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറയുന്ന മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും MP-യും എല്ലാവരും കൂടി ഇപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനത്തിന് അതൊരു തടസ്സമാവുകയുള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് പോലീസുകാരും മറ്റതും വഴി ശരിയാക്കലും എല്ലാം ചെയ്യുമ്പോൾ ആ രക്ഷാപ്രവർത്തനത്തിനുള്ള കാര്യങ്ങളും മന്ദഗതിയിലാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവർ വരേണ്ട സമയത്ത് അവർ വരും. പക്ഷെ അവരെ കൊണ്ടാവുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് രാഷ്ട്രീയം പറയാതെ നമ്മൾക്ക് പറ്റുമെങ്കിൽ എല്ലാവരും ഒരുമയോടെ നിന്ന് അവിടെ രക്ഷാപ്രവർത്തനത്തിന് സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക, അല്ലാത്തവരും മിണ്ടാതിരിക്കുക. പിന്നെ ഇങ്ങനെ പറയുന്ന ആൾക്കാർ യഥാർത്ഥ രാഷ്ട്രീയ ആൾക്കാരാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം രാഷ്ട്രീയം പറയേണ്ട സമയത്താണ് പറയുന്നത്. അല്ലാണ്ട് ഈ ഒരു അവസ്ഥയെ പോലും മുതലെടുത്തുകൊണ്ട് പറയുന്ന ആൾക്കാർ അവരുടെ മനസ്സ് ശരിയല്ല എന്ന് പറയും. അതുപോലെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾക്ക് അറിയാം അവിടെ നടന്ന എത്രമാത്രം, അതായത് കേരളത്തിലെ ഉരുൾപൊട്ടൽ പല സ്ഥലങ്ങളിലും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് എത്രമാത്രം ഭീതിജനകമായ കാര്യങ്ങളാണ് അവിടെ നടന്നത്. എത്ര പേരുടെ മൃതദേഹങ്ങൾ കിട്ടി. നമ്മൾക്കറിയാം 2019 വയനാട്ടിലെ പുത്തുമലയിലെ ഉണ്ടായ സംഭവം. അതായത് 17 പേരുടെ ജീവനാണ് അന്ന് കവർന്നെടുത്തത്. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ആഗസ്റ്റ് ആകുമ്പോഴേക്കും 5 വർഷം തികയാൻ പോകുന്ന ഈ അവസരത്തിലാണ് വീണ്ടും വയനാട്ടിൽ തന്നെ ഒരു ഉരുൾപൊട്ടലുണ്ടായത്. അതിന്റെ വ്യാപ്തി എത്ര വലുതാണ് നമ്മൾ കണ്ടു. എത്ര പേരാണ് മരിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു മേപ്പാടിയിൽ ഈ ഒരു വൻ ദുരന്തം ഉണ്ടായത്. നമുക്കറിയാം വയനാട്ടിൽ പല സ്ഥലത്തും എപ്പോഴും ഉരുൾപൊട്ടൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്രയും രൂക്ഷമായി ഇത്രയും കടുത്തൊരു ദുരന്തം ഇതുവരെ ഉണ്ടായിട്ടില്ല.
രണ്ടാഴ്ചയായിട്ട് വയനാട്ടിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഈ മഴ പെയ്യുമ്പോൾ ഈ വെള്ളമെല്ലാം ഭൂമിക്കടിയിലേക്ക് ആഗിരണം ചെയ്യുകയും അത് ഈ തുടർച്ചയായി ശക്തിയായി തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ ഈ വെള്ളമെല്ലാം കൂടി പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോൾ എല്ലാ വെള്ളവും ഭൂമിയിലേക്ക് ആഗിരണം ചെയ്യാൻ മണ്ണിന് കഴിയില്ല. അപ്പോൾ ഈ വെള്ളത്തിന്റെ ഒരു ഒഴുക്കുണ്ടല്ലോ, അതിന് തടസ്സമാകുന്ന രീതിയിലുള്ള ചില നിർമ്മാണങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പൊ അതെല്ലാം വെള്ളം അവിടെ കെട്ടി നിൽക്കാനായിട്ട് ഒരു ഇടവരുത്തുന്നു. അത് മാത്രമല്ല, ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കുമ്പോൾ ഈ പ്രദേശങ്ങളെല്ലാം 13% ചരിവുള്ള പ്രദേശങ്ങളാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ ഒരു കെട്ടി നിൽക്കുന്ന വെള്ളം മാത്രമല്ല, ഈ ഒരു ശക്തമായ മഴയെല്ലാം വരുമ്പോൾ എല്ലാം കൂടി കുത്തൊലിച്ചിട്ട് വരികയാണ്. അത് മാത്രമല്ല, പണ്ടൊക്കെ കാലങ്ങളിൽ ഇങ്ങനെ മരങ്ങളെല്ലാം വെട്ടി മുറിച്ച് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴോട്ടുള്ള വേരുകളൊക്കെ ഉണ്ടാവും. ഈ വേരുകളൊക്കെ ഉണങ്ങി അവിടെയൊക്കെ വലിയ വലിയ പൊത്തുകളായിട്ട് രൂപാന്തരപ്പെട്ടിട്ടുണ്ടാവും. ഈ പൊത്തുകളിലൊക്കെ ഒരുപാട് ജലം അവിടെ ഉണ്ടാവും, വെള്ളമുണ്ടാവും. അപ്പൊ ഈ ഒരു മഴ തുടർച്ചയായിട്ട് പെയ്യുമ്പോൾ എന്ത് പറ്റും? ഈ കെട്ടി നിൽക്കുന്ന വെള്ളവും വലിയ വലിയ പാറക്കല്ലുകളും മറ്റെല്ലാം കൂടി കുത്തി ഒലിച്ചിട്ട് താഴേക്ക് വരുന്നു. അങ്ങനെ ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടാണ് ഈ വീടുകളും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത്. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു, നമ്മൾക്ക് ഇതിൽ ആരെയും കുറ്റപ്പെടുത്താനും പറ്റില്ല. ഇതിപ്പം ഏത് മന്ത്രി വന്ന് അവിടെ നിന്നാലും ഈ ഒരു പ്രകൃതി ദുരന്തം സംഭവിക്കാനുള്ളത് സംഭവിച്ചു. നമ്മളെ കൊണ്ടാവുന്നത് രക്ഷാപ്രവർത്തനം എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും മാക്സിമം. ഇപ്പോഴും ക്യാമ്പുകളിലിരിക്കുന്ന ആൾക്കാർ അവരുടെ വീടുകളും, അതായത് സ്വന്തപ്പെട്ടവരും ബന്ധപ്പെട്ടവരൊക്കെ പോയി പല ആളുകളുമുണ്ട്. അപ്പൊ നമ്മൾ അവരുടെ എല്ലാം ഇത് കണ്ടതാണ്. ഈ ഒരു അവസരത്തിൽ നമുക്ക് ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താൻ, അല്ലെങ്കിൽ പല ആൾക്കാർ പറയുന്നത് മനുഷ്യനിർമ്മിതമാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഈ മരിച്ച കുടുംബങ്ങളുടെ ആ ഒരു വേദനയിൽ പങ്കുചേരുന്നു. അത് മാത്രമല്ല, ആ വയനാട്ടിലെ മക്കളെ ഓർത്താ വളരെ വിഷമമുണ്ട് നമുക്ക്. എനിക്ക് പറയാൻ പോലും വാക്കുകൾ കിട്ടുന്നില്ല. കാരണം അത്രമാത്രം നമ്മൾ ഓരോ വീഡിയോ കാണുമ്പോഴും പല ആൾക്കാർ അച്ഛൻ മകളെ തിരയുന്ന, അവരുടെ കൺമുമ്പിൽ കൂടി സ്വന്തം മകളും ഭാര്യയും അമ്മയൊക്കെ ഒലിച്ചു പോകുന്നത് കണ്ടിട്ട് നിന്ന് പൊട്ടിക്കരയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. രക്ഷപ്പെടുത്താൻ പറ്റാതെ ഒരു ചേട്ടൻ പറയുന്നത് കണ്ടു. ആ ചേട്ടൻ ജനലിന്റെ കമ്പിയിൽ ഇങ്ങനെ പിടിച്ച് നിന്നുകൊണ്ട് ചേട്ടൻ രക്ഷപ്പെട്ടു. പക്ഷെ ആ ചേട്ടന്റെ അമ്മ ആ മണ്ണിനടിയിലേക്ക് പോകുന്ന അദ്ദേഹം നോക്കി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. അതുപോലെ അനിയത്തിയൊക്കെ ഒഴിച്ചു പോകുന്നത് കണ്ടു, കുട്ടികൾ പോകുന്നത് കണ്ടു, കരച്ചിലോടെ എല്ലാവരും കരഞ്ഞുകൊണ്ട് ഒഴുകി പോകുന്നതൊക്കെ കാണുമ്പോൾ അവർക്കൊന്നും ചെയ്യാനില്ല. കാരണം അവരൊക്കെ അവർ പിടിവിട്ടാൽ അവരും പോവാണ് അതിന്റെ കൂടെ. ആർക്കും അവിടെ ആ ഒരു അവസരത്തിൽ രക്ഷപ്പെടുത്താനില്ല. കാരണം രാത്രിയാണ് ഇത് സംഭവിച്ചത്. അത് മാത്രമല്ല, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ശക്തമായ രീതിയിൽ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കും എന്ന് കരുതിയിട്ട് വേറെ സ്ഥലത്തു നിന്ന് ഈ പറയുന്ന മുണ്ടക്കയം സ്ഥലത്തിലേക്ക് വന്ന ആൾക്കാരും ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെയൊക്കെ ചിലപ്പോൾ ഉരുൾ പൊട്ടിയാലോ എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് മാറി ഇങ്ങോട്ട് വന്നിട്ട് ഈ മണ്ണിനടിയിൽപ്പെട്ട് പോയ ആൾക്കാരുമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, എവിടെ എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്നതാണ്, എന്നിട്ട് പോലും അവരുടെ ജീവൻ എടുത്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പല ആൾക്കാർ പറഞ്ഞത് രാത്രി 1:30 ആണ് ഈ സംഭവം നടന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പൊട്ടലിൽ തന്നെ വന്നപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ട് രണ്ട് നില ഒരു വീടൊക്കെ കണ്ട് അതിന്റെ മുകളിൽ കയറി നിന്നു. അപ്പൊ ആദ്യം പൊട്ടി ഇങ്ങനെ പോയി, അതിനുശേഷം പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് അവിടെ നിൽക്കുമ്പോഴാണ് 3:30 4 മണിക്ക് രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടാവുന്നത്. അപ്പോൾ അവിടെ നിന്ന അത്ര ആളുകൾ ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഇതിലും ശക്തിയായിരുന്നു എന്നാണ് പറയുന്നത്. ശക്തിയിൽ വന്ന് അവിടെ ആ ഒരു വീടിന്റെ മുകളിൽ അഭയം തേടി അത്രയും ആളുകളുടെ ജീവനും കൊണ്ടാണ് പോയത്. അതൊക്കെ ശരിക്കും വിഷമമല്ലേ, നമുക്ക് ആലോചിക്കാൻ വയ്യ. അത് മാത്രമല്ല, വേറൊരു ചേട്ടൻ കരഞ്ഞുകൊണ്ട് പറയുന്ന ആ ചേട്ടന്റെ ആ ചേട്ടന്റെ സുഹൃത്തിന്റെ വീട്ടിലെല്ലാവരും പോയി എന്ന് പറയുന്നു. അപ്പോ അദ്ദേഹം അവിടെ 7 മണിക്ക് ഭക്ഷണം കഴിക്കാൻ ചെന്നു. ഭക്ഷണം കഴിച്ച് എല്ലാവരും പിരിയുമ്പോൾ ഈ അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ഭാര്യയും കുട്ടിയും അതുപോലെ ആ സുഹൃത്തിന്റെ മറ്റൊരു കൂട്ടുകാരനും അത് അവരും ഇതുപോലെ തന്നെ എവിടെയോ ഉള്ളവരാണ്. അപ്പൊ അവിടെ ഇനി ഉരുൾപൊട്ടൽ ഉണ്ടാവും, അവിടെയും നിൽക്കാതെ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം, കൂടുതൽ അതിശക്തമായ മഴ ദിവസങ്ങളായിട്ട് പെയ്തു കഴിഞ്ഞാൽ മലയിലെ ഉരുൾപൊട്ടൽ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അവിടെ ആ ഒരു മലയ്ക്ക് താങ്ങി നിർത്തുന്നതിൽ അപ്പുറം വെള്ളമായാലേ അത് പുറന്തള്ളപ്പെടും. അത് കല്ലും ഉരുൾപൊട്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കുത്തി ഒലിച്ച് മലവെള്ളപ്പാച്ചിൽ വരുമ്പോൾ മരങ്ങളെയും കല്ലുകളെയും ഒക്കെ കൊണ്ടാണ് ഇത് വരുന്നത്. അപ്പൊ അങ്ങനെ വരുമല്ലോ എന്ന് പേടിച്ചിട്ട് ഇവിടെ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് വന്ന ആൾക്കാർ ഗർഭിണി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ ഒരു ചേട്ടൻ കരഞ്ഞോണ്ടാണ് അത് പറയുന്നത്. അവരും അവരുടെ അവിടെ പ്രശ്നമുണ്ടാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് ആ ഒരു ഗർഭിണിയായിട്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ആ വീട് പോലും ഇല്ല എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ദുരന്തങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പേരുടെ ഡെഡ് ബോഡിയാണ് കിട്ടിയിരിക്കുന്നത്. പല ആൾക്കാരുടെയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ശരീരഭാഗങ്ങൾ കിട്ടി. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമ്മളിപ്പോ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. കാരണം ആ മരിച്ച ആൾക്കാരുടെ കുടുംബങ്ങളിൽ ആരൊക്കെ ബാക്കിയുണ്ടോ, കുറെ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട് എല്ലാവരും, നാട്ടുകാരില്ല, എൻ്റെ ബന്ധുക്കളില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ക്യാമ്പുകളിലൊക്കെ കരയുന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ നമ്മുടെ നെഞ്ചു പൊട്ടിപ്പോവുകയാണ്. അപ്പോൾ ആ ഒരു വയനാട്ടിലെ ആ മക്കളുടെ ദുരന്തത്തിൽ ഞാനും വേദനയോട് പങ്കുചേരുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇനിയെങ്കിലും എവിടെയെങ്കിലും ദൈവം ജീവന്റെ തുടിപ്പുകൾ ഉണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് ചെന്ന ആൾക്കാർക്ക് രക്ഷപ്പെടുത്താൻ പറ്റട്ടെ. അതുപോലെ ക്യാമ്പിലുള്ള ആൾക്കാർ അവരുടെ സമ്പാദ്യവും സ്വത്ത് എല്ലാവരും അവരുടെ വീട്ടിലുള്ള ആൾക്കാരെല്ലാവരും ഒലിച്ചു പോയ അവസ്ഥ, അവർക്ക് ദൈവം മനഃശക്തി കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം അതെനിക്ക് പറയാനുള്ളൂ. നമുക്ക് ഈ ഒരു അവസരത്തിൽ ഇപ്പം നമ്മളെ കൊണ്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റും, ധനസഹായം എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് പ്രാർത്ഥന. അത് മാത്രമേ ഉള്ളൂ ഇതിനൊരു ഇപ്പോൾ എനിക്ക് എന്നെ കൊണ്ട് ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സഹായം നമുക്ക് ആ ഒരു ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ പിന്നെ ചെയ്യാനുള്ളൊരു കാര്യമാണ് മനസ്സുരുകിയുള്ള പ്രാർത്ഥന. അത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ ദുരിതത്തിൽപ്പെട്ട എല്ലാവർക്കും വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിക്കുന്നു. ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം പ്രകൃതി ദുരന്തം എപ്പോൾ എവിടെ വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഇനിയും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നു.